വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷയില്ലാതെ നേരിട്ട് interview വഴി നടത്തുന്ന നിയമനങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോയാണിത്. പാലക്കാട് മെഡിക്കൽ കോളേജിൽ അവസരം. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റഗ്രേറ്റഡ് മെഡിക്കൽ സയൻസസിലാണ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായി professor, associate professor, assistant professor, senior resident, junior resident, CMO, nursing superintendent തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. താൽക്കാലിക വ്യവസ്ഥയിൽ കരാർ നിയമനമാണ് നടക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ജൂൺ 6 കോളേജ് ഓഫീസിൽ അസൽ രേഖകളുമായി നേരിട്ട് അഭിമുഖത്തിന് ഹാജരാകണം. വിദ്യാഭ്യാസ യോഗ്യത, അഭിമുഖവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എന്നിവയ്ക്ക് 04912951010 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് നമുക്ക് നോക്കാം. വയനാട് മെഡിക്കൽ കോളേജിൽ ജോലി ഒഴിവ്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജ് വിവിധ വകുപ്പുകളിലെ ട്യൂട്ടർ, ഡെമോൺസ്ട്രേറ്റർ, ജൂനിയർ റെസിഡൻറ്റ് എന്നീ തസ്തികകളിൽ ഒഴിവുകൾ. പ്രതിമാസം 45,000 രൂപ ഏകീകൃത ശമ്പളത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. MBBS യോഗ്യതയും TCMC Kerala State Medical Council permanent രജിസ്ട്രേഷനുമുള്ള ഡോക്ടർമാർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ജൂൺ 25-ന് രാവിലെ 11-ന് വയനാട് സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ വാക്ക് ഇൻ interview നടക്കും.